കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസത്തെ കേസുകൾ നിങ്ങളൊന്ന് ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ എവിടെയെങ്കിലും സെർച്ച് ചെയ്ത് നോക്ക്, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അത്രയ്ക്കും കേസുകളാണ്. ഇതിൽ ആക്രമണം, കാല കൊലപാതകമായിട്ട് ഒരുപാട് കേസുകളുണ്ട്. ഞാനൊന്ന് സെർച്ച് ചെയ്ത സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി, സത്യം പറയണം. അത്രയും കേസുകളാണ് കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസങ്ങളായിട്ട് നമ്മൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ മാത്രം. നമുക്ക് സത്യം പറയുകയാണെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ വരെ പേടിയാണ്. സ്വന്തം മക്കൾ അച്ഛനോടോ അമ്മയോടോ എങ്ങനെയാണ് പ്രതികരിക്കുക? നമ്മളെ കുട്ടികൾ പുറത്തു പോകുന്ന സമയത്ത് എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ഈ രാത്രി എവിടെ പോകുന്നു, എപ്പോൾ തിരിച്ചു വരുന്നു, ഇത്തരത്തിലുള്ള നാളൊഴിഞ്ഞ കുറച്ച് ആളുകളില്ലാത്തൊരു ഏരിയയിലേക്ക് മാറി നോക്കുകയാണെങ്കിൽ പല മരത്തിന് ചുവട്ടുകളിലോ അല്ലെങ്കിൽ പല ഏരിയകളിലും പൂയിയുടെ ഇടത്തും ഇങ്ങനെ കഴിഞ്ഞ ദിവസം ബീച്ചിൽ പോയ സമയത്ത് 12 മണിക്ക് ശേഷം 1 മണി 2 മണി ഈ സമയങ്ങളിലൊക്കെ പെൺകുട്ടികൾ പോലും ഒരു കൂസലുമില്ലാതെ. കുറച്ച് നാളായി വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഫോളോ ചെയ്യാത്ത ആളുകളെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാരണം ഇപ്പം നമ്മൾ നാട്ടിൽ വന്ന സമയത്ത് നാട്ടിൽ വരുന്നതിന് മുമ്പേ കേൾക്കുന്ന വാർത്തകളാണ്, എന്താ പറയുക, മക്കൾ അച്ഛനെ കൊന്നു, അല്ലെങ്കിൽ അമ്മയെ കൊന്നു, സഹോദരിയെ കൊന്നു, ഈ റിലേറ്റീവിനെ കൊന്നു, ഒരു വീട്ടിൽ തന്നെ നാലോ അഞ്ചോ കൊലപാതകങ്ങളും, കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയെ കൊന്നു, കൂട്ടം ചേർന്ന് ആക്രമിച്ചു. ഇതൊക്കെ എന്താ പറയുക, പല ഇത്തരത്തിലുള്ള പല ന്യൂസുകളും കാര്യങ്ങളും തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും എന്താ പറയുക, നമ്മൾ എന്താ പറയുക സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാർത്തകൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീട്ടിൽ നിന്ന് പൈസ വെച്ചിട്ട് കൊടുത്തില്ല, അതുകൊണ്ട് അമ്മയെ കൊന്നു, ഇത്തരത്തിലുള്ള ന്യൂസിൽ എന്നും നോക്കുന്ന സമയത്ത് കൊലപാതകം അല്ലെങ്കിൽ അക്രമങ്ങൾ മാത്രമാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഈ സിനിമകൾ കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമകൾ കാണുന്നതുകൊണ്ടാണ്. പക്ഷേ ഇതൊരിക്കലും സിനിമ കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊന്നും കൊണ്ടോ അല്ല ഇത്തരത്തിലുള്ള കുട്ടികളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണോ കാര്യങ്ങൾ വരാനുള്ള കാരണം. കാരണം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ എന്താ പറയുക, നമ്മളെ വീട്ടിൽ നിന്നുള്ള മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് കൂടുതലും ഇത്തരത്തിലുള്ള ആക്രമണവും കാര്യങ്ങളോ അല്ലെങ്കിൽ കൊലപാതകങ്ങളോ ഒക്കെ നടക്കാനുള്ള സാഹചര്യം വളർന്നു വരുന്നത്. കാരണം പണ്ടൊക്കെ വെച്ചാൽ നമുക്കൊക്കെ വെച്ചാൽ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ നമുക്ക് ഒരു കുറച്ച് ബാക്കോട്ടുള്ള ഒരു തലമുറകളൊക്കെ ഉണ്ടാകുന്നത് വെച്ചാൽ ആ കാലത്ത് ഇത്തരത്തിലുള്ള ആക്രമണം കുറവായിരുന്നു. കാരണം വെച്ചാൽ അവർക്ക് പുറത്തിറങ്ങാനുള്ള ഒരു സമയം കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പേടിയായിരുന്നു. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അച്ഛനായാലും അമ്മയും ചോദിക്കുക എവിടെ പോവാണ്, അതിൽ കൃത്യമായി ഉത്തരം കൊടുക്കേണ്ടത് ആ കുട്ടിക്കുള്ളൊരു ബാധ്യതയായിരുന്നു അല്ലേ. ഈ ഇന്നത്തെ കാലത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്, നമ്മളെ വീട്ടിൽ നിന്ന് എപ്പോഴാണ് നമ്മളെ കുട്ടികൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് അല്ലേ. ഒരു കുട്ടി വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരാവട്ടെ, ചിലപ്പോൾ 2 മണിക്കോ 3 മണിക്കോ പുലർച്ചയ്ക്കോ 12 മണിക്ക് ശേഷമോ ഒരു സമയം ഇല്ലാതെ ഫ്രീഡം എന്നുള്ള ഈക്വാലിറ്റി എന്നുള്ളൊരു സാധനം വന്നതിന് ശേഷം അത് ശരിക്കും വേണ്ട കാര്യം തന്നെ, ഓക്കെ സമ്മതിച്ചു. പക്ഷേ ഈ ഒരു ഈക്വാലിറ്റി, ഈ ഒരു ഫ്രീഡത്തെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പം ചോദ്യം ചെയ്യാൻ പോലും അച്ഛനായാലും അമ്മയ്ക്കായാലും മക്കളോട് ചോദിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. ചോദിച്ചാൽ അവർ തലയിൽ കയറും, അവരെന്താണ് എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ള അറിയില്ല. അത് അവരെ എന്താ പറയുക ഒരു തടഞ്ഞു വെക്കുന്ന പോലുള്ളൊക്കെ ഒരു ഇപ്പോഴത്തെ ഒരു ഇതാ അങ്ങനെയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ വരുന്ന സമയത്ത് ഇവർ കൂടുതൽ ഫ്രീഡം കൊടുക്കുന്ന സമയത്ത് കുട്ടികൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ അവരെ തോന്നിയ മാതിരിയുള്ളൊരു ജീവിതമാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് വരുന്നത് അല്ലേ. നിങ്ങളൊന്നിപ്പോൾ കോഴിക്കോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് കോഴിക്കോടുള്ള ആളുകളാണെങ്കിൽ ഒന്ന് ബീച്ചിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു സംഭവം അറിയാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ ദിവസം ബീച്ചിൽ പോയ സമയത്ത് 12 മണിക്ക് ശേഷം 1 മണി 2 മണി ഈ സമയങ്ങളിലൊക്കെ പെൺകുട്ടികൾ പോലും ഒരു കൂസലുമില്ലാതെ ഒരു എന്താ പറയുക ഒരു പ്രശ്നമില്ലാതെ കൂളായിട്ട് നടക്കുകയാണ്. ചെക്കന്മാരുടെ തോളെ കൈയിട്ടും അതേപോലെ അത്തരത്തിലുള്ള പല ആക്ടിവിറ്റികൾ ചെയ്തുകൊണ്ട് അവിടെ നടക്കുകയാണ്. നിങ്ങൾ നാളൊഴിഞ്ഞ കുറച്ച് ആളുകളില്ലാത്തൊരു ഏരിയയിലേക്ക് മാറി നോക്കുകയാണെങ്കിൽ പല മരത്തിന് ചുവട്ടുകളിലോ അല്ലെങ്കിൽ പല ഏരിയകളിലും പൂയിയുടെ ഇടത്തും ഇങ്ങനെയൊക്കെ കുട്ടികൾ അല്ലെങ്കിൽ എന്താ പറയുക ആൺകുട്ടിയോ പെൺകുട്ടിയോ, നമ്മൾ സദാചാരം പറയുന്നതല്ല, തന്ത വൈബും അല്ല, ഒന്നുമല്ല, കണ്ട കാര്യങ്ങൾ പറയാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ മോശമായ രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്ക് കോഴിക്കോട് ബീച്ചുകളിൽ കാണാൻ സാധിച്ചത്. ഞാൻ എൻ്റെ സുഹൃത്തും ഫാമിലിയായിട്ട് പുറത്ത സമയത്ത് ഞങ്ങൾ കണ്ട കാഴ്ചകളാണ്.
അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളെ വീടുകളിൽ തന്നെയാണ് ഇതിനെ നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, ഒന്ന് കടിഞ്ഞാണിടാൻ സാധിക്കുള്ളൂ. നമ്മളെ കുട്ടികൾ പുറത്തു പോകുന്ന സമയത്ത് എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ഈ രാത്രി എവിടെ പോകുന്നു, എപ്പോൾ തിരിച്ചു വരുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീട്ടിൽ നിന്ന് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഒട്ടുമിക്ക പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഒരു പരിധിയിൽ കൂടുതൽ കുട്ടികളുടെ കയ്യിൽ കാശ് വരുന്നു, കുട്ടികൾ എങ്ങനെ ചെലവഴിക്കുന്നു, ഈ കാശ് എവിടെ നിന്ന് വരുന്നു, ഇത്തരത്തിലൊക്കെ കൂടുതൽ രക്ഷിതാക്കളൊന്ന് മക്കളെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തി ചിന്തിക്കുകയാണെങ്കിൽ, ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഇത്തരത്തിലുള്ള എന്താ പറയുക, അക്രമങ്ങളും ഈ കഞ്ചാവ് കാര്യങ്ങൾ അത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ നമുക്ക് സത്യം പറയുകയാണെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ വരെ പേടിയാണ്. സ്വന്തം മക്കൾ അച്ഛനോടോ അമ്മയോടോ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ള ഒരു പേടിയോടുകൂടി തന്നെയാണ് ഏതൊരു രക്ഷിതാക്കളും ഒട്ടുമിക്ക ആളുകളും എന്താ പറയുക സ്വന്തം മക്കളെ നോക്കുന്നത് അല്ലേ. എപ്പോഴാണ് ഇവർ ചേഞ്ച് ആവുന്നത്, ഇവരെങ്ങനെയാണ് ചേഞ്ച് ആവുന്നത്, ഇവരെന്തുകൊണ്ടാണ് ചേഞ്ച് ആവുന്നത്, ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് എന്താ കുട്ടികളെ ശ്രദ്ധിക്കുക, അവർക്ക് എന്തെങ്കിലും ചേഞ്ചുകൾ വരുന്ന സമയത്ത് അവർ ശ്രദ്ധിക്കുക, എന്താണ് ഇവന്റെ പ്രശ്നം എന്ന് മനസ്സിലാക്കുക, അവരുടെ കൂടെ ഇരിക്കുക, സംസാരിക്കുക. ഇപ്പൊ നമുക്ക് പണ്ടത്തെ പോലെ എന്താ കുട്ടികളായിട്ട് ആ ഒരു സ്നേഹബന്ധം കംപ്ലീറ്റ് നഷ്ടപ്പെട്ട് അല്ലേ. കുട്ടികളെന്ന് വെച്ചാൽ അവർ വരുന്ന അവരെ ഫോണ് കാര്യങ്ങൾ അവർ ആ ഒരു വഴിക്ക്, രക്ഷിതാക്കളായാലും അവരവരുടെ ഫോണ് കാര്യങ്ങൾ അങ്ങനത്തെ രീതിയിൽ അവർ വേറൊരു വഴിക്ക് അല്ലേ. ഇത്തരത്തിൽ പോകുന്ന സമയത്ത് കുട്ടികളെ ശ്രദ്ധിക്കാനാക്കാനോ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക പ്രശ്നങ്ങൾ നമുക്ക് എന്താക്കാൻ പറ്റും, സോൾവ് ചെയ്യാൻ പറ്റും അല്ലേ. ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം എന്താ പറയുക സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്, ഇപ്പൊ നാട്ടുകാർ തന്നെ ഇടപെട്ട് പല സ്ഥലങ്ങളിലും ഇതേപോലെ കഞ്ചാവ് കാര്യങ്ങളൊക്കെ പിടിച്ച് ലഹരികളൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നൊക്കെ അല്ലേ. ഇത്തരത്തിൽ എല്ലാ ഏരിയകളും ഇതേപോലെ ഒരു കൂട്ടായ്മകൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എന്താ പറയുക എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള MDMA അതേപോലെ മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ തടുക്കാനും നമ്മളെ നാടുകളിലുണ്ടാകുന്ന അക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഒട്ടുമിക്കം സ്റ്റോപ്പ് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പം നമ്മളെ വീടുകൾ എന്താക്കുക, നമ്മളെ കുട്ടികളെ ശ്രദ്ധിക്കുക, അവരുടെ ഓരോ പെരുമാറ്റങ്ങളും അവരുടെ മാറ്റങ്ങളും എല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒട്ടുമിക്ക പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ വെറും ഒരു സിനിമയെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ കൂട്ടുകെട്ടിനെ കുറ്റം പറഞ്ഞുകൊണ്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ നോക്കുക, നമ്മളെ മക്കളെ കൂട്ടുകെട്ട് എന്താണ്, അവരെങ്ങോട്ടാണ് പോകുന്നത്, എങ്ങനെയാണ് പെരുമാറുന്നത്, ഇതൊക്കെ വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളും ഇനി ഇല്ലാതിരിക്കട്ടെ, ഇങ്ങനത്തെ ആക്രമണം കാര്യങ്ങളും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ അതിന് നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ, നമ്മൾ വീടുകളിൽ നിന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കുക, മക്കളെ ശ്രദ്ധിക്കുക, അവരുടെ ഓരോ നീക്കുപോക്കുകളും നമ്മളെന്തൊക്കെ അറിയുക. അവർക്ക് ഫ്രീഡം കൊടുക്കണ്ടെന്നല്ല, അവർക്ക് വേണ്ട ഫ്രീഡം കൊടുക്കുക, അവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, അവർക്കൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ അതിലുപരി അവരുടെ പോക്ക് എങ്ങോട്ടാണ്, അവരെ ഏത് കൂട്ടുകെട്ടിലാണ്, എങ്ങനെയാണ് പെരുമാറുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് എന്തൊക്കെ നമുക്ക് നമ്മളെ മക്കളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഫോളോ ചെയ്യാത്ത ആളുകളെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. It is me signing off, Fasil.